നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മനസ്സാണ് ശക്തി, ജീവിതമാണ് ലഹരി എന്ന ആശയമുയർത്തി മധുരം ജീവിതം ജീവധാര പദ്ധതികളുടെ ഭാഗമായി മുരിയാട് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ടൂറിസം ഡെസ്റ്റിനേഷനായ പുല്ലൂർ പൊതുമുച്ചിറയോരത്ത് സംഘടിപ്പിച്ച ലഹരി പ്രതിരോധ മനുഷ്യമതിലിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.
1.5 കിലോമീറ്റർ ദൂരത്തിൽ മനുഷ്യമതിൽ തീർത്തുകൊണ്ടാണ് പ്രസ്തുത പരിപാടിയിൽ ജനങ്ങൾ അണിചേർന്നത്. മന്ത്രി ഡോക്ടർ ആർ ബിന്ദു മനുഷ്യച്ചങ്ങല ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ഈ മനുഷ്യ ചങ്ങലയിൽ അണിനിരക്കുന്ന സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിൽ നിന്നുള്ള പ്രമുഖരെ, പ്രിയമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നാട്ടുകാരെ, മറ്റ് സുഹൃത്തുക്കളെ, നമ്മുടെ സമൂഹത്തെ വലിയ രീതിയിൽ പ്രയാസത്തിലാക്കുന്ന, നമ്മുടെ നിലനിൽപ്പ് തന്നെ വലിയ ചോദ്യചിഹ്നത്തിലാക്കുന്ന ലഹരി ഉപഭോഗത്തിനെതിരായിട്ടുള്ള അവബോധം നല്ല നിലയിൽ ജനങ്ങൾക്കിടയിൽ വളർത്തിക്കൊണ്ടുവന്നുകൊണ്ട് ലഹരി വിമുക്ത നവകേരളം സാധ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സംസ്ഥാന സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പോലീസ്, എക്സൈസ് തുടങ്ങിയ ഏജൻസികളുമെല്ലാം കൈകോർത്ത് പിടിച്ചുകൊണ്ട് വളരെ ശക്തമായ പ്രതിരോധ പ്രവർത്തനങ്ങൾ സജീവമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണിത്. സംസ്ഥാനത്തിന്റെ അതിർത്തി കടന്ന് എത്തുന്ന രാസലഹരി ഉൾപ്പെടെയുള്ള മയക്കുമരുന്ന് ഇന്ന് നമ്മുടെ യുവതലമുറയുടെ മുന്നിൽ വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്.
പ്രതിജ്ഞ ചൊല്ലാം. എല്ലാവരും ഏറ്റെടുത്ത് പ്രതീക്ഷിക്കുന്നു. മയക്കുമരുന്നുകൾ ഉൾപ്പെടെയുള്ള നിയമവിരുദ്ധ ലഹരി പദാർത്ഥങ്ങൾ സമൂഹത്തെ തകർക്കുന്ന മാരക വിപത്താണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. ലഹരിയോടുള്ള ആസക്തി അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നാളത്തെ പൗരന്മാരാവാനുള്ള വിദ്യാർത്ഥികളും യുവജനങ്ങളും ലഹരിയുടെ കരാളഹസ്തങ്ങളിൽ അകപ്പെടാതെ അവരെ സംരക്ഷിക്കുമെന്ന് ഞാൻ പ്രതിജ്ഞയെടുക്കുന്നു.
പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പിള്ളി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് vice president Latha Chandran, Christ college principal father Jolly Andrews, additional superintendent of police T S Sinoj, Puloor saint Xavier's ITC principal father Yesudas Kodakarakkaran, Thuravankad Ukken Memorial School headmistress Sister Jermiya, panchayat vice president Rathi Gopi, ക്ഷേമകാര്യ സമിതി ചെയർപേഴ്സൺ സരിത സുരേഷ്, ആരോഗ്യ standing committee chairman K U Vijayan, panchayat അംഗം Thomas Thokalath, secretary M Shalini, Fourth Wave Foundation director Diana, coordinator Manju, Saint Xavier's School manager Father Joy Vattoli, Christ College മുൻ പ്രിൻസിപ്പൽ ഫാദർ ജോസ് ചുങ്കൻ, ചമയം നാടകവേദി chairman A N Rajan, Kudumbashree chairperson Sunitha Ravi, Sreekrishna Higher Secondary School principal Leo, Muriyad UPS headmistress Subi, Anandapuram GUPS headmistress Beena Santhosh, ജനപ്രതിനിധികൾ, NSS വോളണ്ടിയർമാർ തുടങ്ങിയവർ ചങ്ങലയിൽ കണ്ണിചേർന്നു. തുടർന്ന് സംഗമ സാഹിതിയുടെ നേതൃത്വത്തിൽ 20-ഓളം കവികൾ അണിനിരന്ന കാവ്യസന്ധ്യയും അരങ്ങേറി.
കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ തൃപ്പൂത്തരി സദ്യയോടനുബന്ധിച്ചുള്ള കലവറ നിറയ്ക്കൽ ചടങ്ങ് ഒക്ടോബർ 28-ന് നടക്കും. 29-ന് വിപുലമായ ചടങ്ങുകളോടെ ആഘോഷമായുള്ള തണ്ടികവരവും 30-ന് തൃപ്പൂത്തരി സദ്യയും 31-ന് മുക്കുടി നിവേദ്യവും നടക്കുമെന്ന് ദേവസ്വം ചെയർമാൻ അഡ്വക്കേറ്റ് സി കെ ഗോപി പത്രസമ്മേളനത്തിൽ അറിയിച്ചു. തുലാം മാസത്തിലെ തിരുവോണനാളിൽ ആഘോഷിക്കുന്ന തൃപ്പൂത്തരിക്ക് വേണ്ടതായ എല്ലാ സാധന സാമഗ്രികളും പോട്ട പ്രവൃത്തി കച്ചേരിയിൽ നിന്നും കാൽനടയായി ചുമന്നുകൊണ്ടുവരുന്ന ചടങ്ങാണ് തണ്ടികവരവ്. നേന്ത്രക്കുല, കദളിക്കുല, അരി തുടങ്ങിയ സാമഗ്രികൾ മുളം തണ്ടിൽ കെട്ടിവെച്ചാണ് കൊണ്ടുവരിക. മുൻ വർഷങ്ങളിലെ പോലെ ഇത്തവണയും പത്തരത്തണ്ട് ഉണ്ടായിരിക്കും. തണ്ടിക പൂജയെ തുടർന്ന് നടത്തുന്ന വിഭവസമൃദ്ധമായ സദ്യയ്ക്കു ശേഷം ഉച്ചയ്ക്ക് 12:30-ഓടെ പ്രവൃത്തി കച്ചേരിയിൽ നിന്നും തണ്ടിക പുറപ്പെടും. തൃപ്പൂത്തരി സദ്യയോടനുബന്ധിച്ചുള്ള കലവറ നിറയ്ക്കൽ ചടങ്ങ് ഒക്ടോബർ 28-നാണ്. അന്നേ ദിവസം ഭക്തജനങ്ങൾക്ക് പച്ചക്കറി, പലവ്യഞ്ജനങ്ങൾ തുടങ്ങിയവ ക്ഷേത്രത്തിൽ സമർപ്പിക്കാവുന്നതാണ്. ഒക്ടോബർ 30-ന് രാവിലെ നടക്കുന്ന പുത്തരി നിവേദ്യത്തിന് ശേഷം 5000-ത്തോളം പേർക്കാണ് തൃപ്പൂത്തരി സദ്യ ഒരുക്കുക. പുത്തരിച്ചോറ്, രസകാളൻ, ഇടിയൻ ചക്കത്തോരൻ, ചെത്തുമാങ്ങ അച്ചാർ, ഇടിച്ചു പിഴിഞ്ഞ പായസം, ഉപ്പേരി എന്നിവയായിരിക്കും വിഭവങ്ങൾ. അന്ന് വൈകിട്ട് കലാനിലയം അവതരിപ്പിക്കുന്ന നളചരിതം ഒന്നാം ദിവസം കഥകളിയും അരങ്ങേറും. ഒക്ടോബർ 31-ന് രാവിലെ 7 മണിക്ക് പൂജകൾക്കു ശേഷം ഭക്തജനങ്ങൾക്ക് മുക്കുടി വിതരണം നടത്തും. മുക്കുടി നിവേദ്യത്തിനായി ഏകദേശം 3000 ലിറ്ററോളം തൈരാണ് ഉപയോഗിക്കുക. മുക്കുടിക്ക് ആവശ്യമായ മരുന്ന് തയ്യാറാക്കുന്നത് കുട്ടഞ്ചേരി അനൂപ് മൂസിന്റെ നേതൃത്വത്തിലാണ്. ദേവസ്വം ഭരണസമിതി അംഗം രാഘവൻ മുളങ്ങാടൻ, ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ രാധേഷ് എന്നിവരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
ശ്രീ കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ 2025 വർഷത്തിലെ തണ്ടിക വരവ്, തൃപ്പൂത്തിരി, മുക്കുടി തുടങ്ങിയ ക്ഷേത്രത്തിന്റെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ള ചടങ്ങുകൾ നടക്കാൻ പോവുകയാണ്. ഈ മാസം 28, 29, 30, 31 തീയതികളിലായിട്ടാണ് അതിന്റെ ചടങ്ങുകൾ ആരംഭിക്കുന്നത്.
28-ാം തീയതി തൃപ്പുത്തിരി സദ്യ വിപുലമായി നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പലചരക്ക്, പച്ചക്കറി, അരി, ശർക്കര, പായസം, നെയ്യ് മുതലായ കാർഷിക ഉൽപ്പന്നങ്ങൾ ഭക്തജനങ്ങൾ ഭഗവാന്റെ നടയിൽ സമർപ്പിക്കും. അതുപയോഗിച്ചുകൊണ്ടാണ് തൃപ്പൂത്തിരി സദ്യക്ക് പ്രധാനമായിട്ടും പാചകം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ തണ്ടിക വരവ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്. കോട്ടയിലെ പ്രവൃത്തി കച്ചേരി എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ അന്നേ ദിവസം 29-ാം തീയതി വിപുലമായിട്ടുള്ള ഒരു സദ്യ അവിടുത്തെ ഭക്തജനങ്ങൾ ചേർന്ന് നടത്തുകയും അവിടെ നിന്നാണ് തണ്ടിക വരവ് അന്നേ ദിവസം ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് ശേഷം പുറപ്പെടുന്നത്.
മുരിയാട് കോൾ മേഖല ചെമ്മണ്ട പുളിയമ്പാടം പാടശേഖര സമിതിയിൽ ഉൾപ്പെട്ട വെള്ളാനി പടിഞ്ഞാറെ അമ്മിച്ചാലിൽ 30 ഏക്കറിലധികം കൃഷി വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയാണ്. പ്രശ്നത്തിന് ഉടൻ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് BJP നേതാക്കൾ സ്ഥലം സന്ദർശിച്ചു. സ്ഥിരമായി വെള്ളക്കെട്ട് അനുഭവപ്പെടുന്ന പാടശേഖരത്തിൽ നിലവിലുള്ള മോട്ടോർ ഉപയോഗിച്ച് വെള്ളം ഒഴുക്കിക്കളയാൻ കഴിയില്ല. അതിനാൽ തന്നെ എത്രയും വേഗം വലിയ മോട്ടോർ അനുവദിച്ച് ശാശ്വത പരിഹാരം കാണണമെന്നും ഇപ്പോൾ വെള്ളം വറ്റിക്കാനുള്ള സംവിധാനം ഒരുക്കണമെന്നും സ്ഥലം സന്ദർശിച്ച BJP ജില്ലാ ജനറൽ സെക്രട്ടറിയും മുകുന്ദപുരം താലൂക്ക് വികസന സമിതി MP പ്രതിനിധിയുമായ കൃപേഷ് ചെമ്മണ്ട അധികൃതരോട് ആവശ്യപ്പെട്ടു. പലതവണകളായി കർഷക സംഘത്തിലും പഞ്ചായത്തിലും MLA അടക്കമുള്ളവരോട് കർഷകർ തങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അധികൃതർ യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. BJP Karalam panchayat president Priya Anil, ward മെമ്പർമാരായ അജയൻ തറയിൽ, സരിത വിനോദ്, നേതാക്കളായ സുഭാഷ് പുല്ലത്തറ, സോമൻ പുളിയത്ത് പറമ്പിൽ, വിജിൽ പുല്ലത്തറ, ഭരതൻ വെള്ളാനി എന്നിവരും കർഷകർക്കൊപ്പം സ്ഥലം സന്ദർശിച്ചു. കർഷകരായ രവി, ഉണ്ണികൃഷ്ണൻ, ബാലകൃഷ്ണൻ മേനോത്ത്, ശിവൻ വെള്ളാനി എന്നിവർ താലൂക്ക് വികസന സമിതിക്കുള്ള പരാതി MP പ്രതിനിധിക്ക് കൈമാറി.
ഇവിടെ സമൃദ്ധിയായ വെള്ളമുണ്ട്, അതിനുള്ള അനുബന്ധ സാഹചര്യങ്ങളുണ്ട്. ഇവിടുത്തെ ആളുകൾ മുഴുവൻ, ഈ നിൽക്കുന്നവർ മുഴുവൻ, ഇതിനപ്പുറത്തും വരാത്തവരുണ്ടെന്ന് ജോലിക്ക് പോയിട്ടുള്ള പല കർഷകരുമുണ്ട്. അവരൊക്കെ തന്നെ ഇത് വളരെ സ്നേഹത്തോടു കൂടി ബഹുമാനത്തോടു കൂടി കൃഷി ചെയ്യുന്ന ഒരു കൃഷിയിടമാണ് ഈ 30 ഏക്കറിലധികം വരുന്ന ഈ സ്ഥലം. ഇവിടെ അവിടെ തൊട്ടടുത്ത് കാണുന്ന ആ മോട്ടോർ ഉപയോഗിച്ചാണ് ഇവിടെ വെള്ളം വറ്റിക്കാറുള്ളത്. പക്ഷെ കാലങ്ങളായിട്ട് ഈ തുലാമാസത്തിലും മറ്റും മഴ പെയ്യുന്ന സമയത്ത് വെള്ളം കയറുമ്പോൾ അത് വേണ്ടത്ര വിത്തിട്ട്, ഇപ്പൊ നമ്മുടെ മുന്നിലുള്ള ഈ ഞാറുകൾ അറിയാം, ഇത് അടുത്ത ദിവസം ഇത് ചീഞ്ഞ് ഇത് ഇനി ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലാവും. അപ്പൊ ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി 10ന്റെ ഒരു മോട്ടറാണ് ഓൾറെഡി കൊണ്ടുവച്ച് സഹായം ചെയ്യാറുള്ളത്. പക്ഷെ ഈ സമയത്ത് ഇത്രയായിട്ടും യാതൊരു നടപടികളും, ഒരു മോട്ടോർ കേടായി കഴിഞ്ഞാൽ നമ്മുടെ പല പാടശേഖരങ്ങളിലും വേറൊരു മോട്ടറില്ല, അല്ലെങ്കിൽ അതിന്റെ ഒരു ഓപ്ഷൻ ഉണ്ടാക്കാനായിട്ട് ഇവിടുത്തെ കർഷക സംഘം ഭരിക്കുന്നവരോ പഞ്ചായത്ത് അധികൃതരോ ഇവിടുത്തെ MLAയോ അടക്കമുള്ളവർ കർഷകനെ സ്നേഹിക്കുന്നു എന്ന് പറയുന്ന ആരും തന്നെ വരില്ല. കർഷകൻ 10 തവണ വാതിലിൽ മുട്ടുമ്പോഴാണ് ഒരു തവണ തുറക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അടിയന്തിരമായിട്ട് സ്ഥിരമായിട്ടുള്ള ഒരു സംവിധാനം, ഏറ്റവും നല്ല രീതിയിൽ കൃഷി ഇറക്കുന്ന ഒരു പരിസരവും ഏറ്റവും കൂടുതൽ കർഷകർ കർഷകർ പ്രതീക്ഷിക്കുന്ന ഒരു പ്രദേശമായിട്ടുള്ള ഈ പ്രദേശത്ത് ഉടനടി തന്നെ ഒരു ശക്തമായ മോട്ടോർ, സ്ഥിരമായിട്ടൊരു സംവിധാനം ഉണ്ടാക്കാനായിട്ട് കർഷക സംഘവും ഇവിടുത്തെ MLA-യും അതുപോലെ തന്നെ പഞ്ചായത്ത് ഭരിക്കുന്നവരും ഉടൻ തന്നെ അതിനൊരു നിലപാടെടുക്കണം. അതുപോലെ ഇപ്പോഴത്തെ ഈ പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടിയന്തരമായിട്ട് ഒരു മോട്ടോർ എക്സ്ട്രാ കൊണ്ടുവന്ന് വെള്ളം വറ്റിച്ച് ഇവിടുത്തെ കർഷകന് കൃഷി ചെയ്യാനുള്ള ഒരു സാഹചര്യം ഒരുക്കണം.
സേവാഭാരതി ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സൗജന്യ നേത്ര തിമിര പരിശോധനാ camp NSS taluk Mukundapuram union member AG Manikandan ഉദ്ഘാടനം ചെയ്തു.
സാധാരണ ഇന്നത്തെ കാലത്ത് അവശ്യ സേവനങ്ങളിൽ വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ് വയസ്സായ അമ്മയും അച്ഛനെയും അല്ലെങ്കിൽ ആശ്രയമില്ലാത്തവരെ സംരക്ഷിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാക്കുക, അതിനു വേണ്ടുന്ന ഒരുക്കങ്ങൾ നടത്താൻ പരിശ്രമിക്കുക. അതിന് മുഴുവൻ സമയം എന്ന പോലെ തന്നെ ജോൺസണിനെ പോലുള്ള വ്യക്തിത്വങ്ങളെ അതിനൊപ്പം സപ്പോർട്ട് ചെയ്യുക. അതൊക്കെ ഇന്നത്തെ കാലത്ത് വളരെ അത്യാവശ്യമുള്ള കാര്യങ്ങളാണ്. ചെയ്തു വരുന്ന അത്തരം വ്യക്തിത്വങ്ങളെ നമ്മൾ
ആ കിട്ടിയ കിട്ടിയില്ല, കിട്ടി കിട്ടി കിട്ടി.
വളരെയധികം ബഹുമാനിച്ച് അല്ലെങ്കിൽ കണക്കാക്കി പ്രവർത്തിക്കേണ്ട സാഹചര്യങ്ങളും കാലങ്ങളുമാണ്.
കാലായി ഇവിടെ ഉണക്കി.
ഇന്നിപ്പോൾ കുറച്ച് നേരത്തെ ഇവിടെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞു, നമ്മുടെ വയസ്സായ അമ്മമാർക്ക് വേണ്ടി രണ്ട് അമ്മമാർക്ക് അച്ഛന്മാർക്കും വേണ്ടിയിട്ട് രണ്ട് സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ട്. അതിനോടൊപ്പം അതിനോട് ബന്ധപ്പെട്ട ആരോഗ്യ മേഖലയും മറ്റുള്ള മേഖലകളെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നടത്താൻ നോക്കുന്നുണ്ട്, നടത്തുന്നുണ്ട്.
ഇരിങ്ങാലക്കുട സേവാഭാരതി ഓഫീസിൽ നടന്ന ചടങ്ങിൽ സേവാഭാരതി പ്രസിഡന്റ് നളിൻ ബാബു അധ്യക്ഷത വഹിച്ചു. ലയൺസ് ക്ലബ് ഡിസ്ട്രിക്ട് കോർഡിനേറ്ററും സാമൂഹ്യ പ്രവർത്തകനുമായ ജോൺസൺ കോലങ്കണ്ണി, ഐ ഫൗണ്ടേഷൻ വക്താവ് ശിവൻ എന്നിവർ ആശംസ അർപ്പിച്ചു. സേവാഭാരതി സെക്രട്ടറി സായിറാം സ്വാഗതവും ആരോഗ്യ വിഭാഗം മെഡിക്കൽ കോർഡിനേറ്റർ രാജലക്ഷ്മി സുരേഷ് ബാബു നന്ദിയും പറഞ്ഞു. സേവാഭാരതി മെഡിക്കൽ കോർഡിനേറ്റർ ജഗദീഷ് പണിക്കവീട്ടിൽ, വാനപ്രസ്ഥാശ്രം secretary Harikumar Thaliyakkattil, Sevabharathi vice president Sudhakaran Sameera, treasurer Raveendran, medical president Mini Suresh, Sangeetha Baburaj എന്നിവർ നേതൃത്വം നൽകി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.